മാനസിക പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യകൾ സംഭവിക്കാം. പല മാനസിക പ്രശ്നങ്ങളും അതിൻ്റെ നമുക്ക് എവിഡൻസസ് ഉണ്ട്. അതായത് സ്റ്റഡീസൊക്കെ നടത്തിയിട്ട് നമുക്ക് എവിഡൻസസ് ഉണ്ട്. അതായത് ഡിപ്രഷൻ, മദ്യപാനം അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് ഡിസോർഡർ, ഇതൊക്കെ വളരെ റിലേറ്റഡ് ആണ് നമ്മളുടെ ആത്മഹത്യാ പ്രവണതയായിട്ടോ അല്ലെങ്കിൽ കമ്മിറ്റഡ് സൂയിസൈഡിൻ്റെ റിസ്ക് അത് കൂട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റ് ലഹരി ഉപയോഗങ്ങൾ, പിന്നെ സൈക്കോസിസ് പോലത്തെ കണ്ടീഷൻസ്. അപ്പോൾ സൈക്കോസിസിലൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ചില ഹാലൂസിനേഷൻസ് വരാം, കമാൻഡിങ് ഹാലൂസിനേഷൻസ് എന്നൊക്കെ നമ്മൾ പറയും. അത് ഇങ്ങനെ ആളോട് ശബ്ദങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ആത്മഹത്യ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന രീതിയിൽ. അപ്പം അതൊക്കെ ഒരു സീരിയസ് മെൻ്റൽ ഇൽനെസസിൽ വരുന്നതാണ്. അപ്പോൾ ജനറലി കാണുന്നത്, പക്ഷേ റെയറുമാണ്, ജനറലി കാണുന്നത് ഡിപ്രഷൻ, ആൽക്കഹോൾ യൂസ് ഡിസോർഡർ എന്നിവയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ജനറലി ഇങ്ങനെയുള്ള ഒരു സൂയിസൈഡ്, ഇതിനെ പറയുന്ന സൂയിസൈഡ് പാക്റ്റ് എന്ന് പറയും. അതായത് ഉടമ്പടികൾ, അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട്, കുഞ്ഞുങ്ങൾ അത്യാവശ്യം അതൊക്കെ തീരുമാനിക്കാനുള്ള ഒരു ഏജ് എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ പരസ്പരം അവരുടെ സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമായ അവസ്ഥയിൽ പെട്ടെന്ന് എത്തിപ്പെടുന്ന ഒരു മാനസികാവസ്ഥ. ചിലപ്പോൾ ഡിസിഷൻ ഒരാളായിരിക്കും എടുത്തിട്ടുണ്ടാവും, മറ്റേ ആളുകൾ കൂടെ നിന്നിട്ടുണ്ടാവും. ഇത് കൂടുന്നുണ്ട്. അതിന് സാഹചര്യങ്ങൾ എല്ലാം നമ്മൾ നോക്കേണ്ടതുണ്ട്. സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, കൾച്ചറലായിട്ട് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, നമുക്ക് അഭിമാന പ്രശ്നം വരുന്നു, അത് എങ്ങനെ മറ്റുള്ളവരെ ബാധിക്കും, നമ്മൾ ബാധ്യതയാവുമോ ഫാമിലിയിൽ, അങ്ങനത്തെ ഒത്തിരി ചിന്തകളിലേക്ക് പോവാം. പിന്നെ ഇതുപോലെ ലഹരി ഉപയോഗത്തിൻ്റെ ഇവർ മേ ബി അങ്ങനെ ഒരു ലഹരിയുടെയൊക്കെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഇവരുടെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, കോൺഫ്ലിക്റ്റുകൾ വന്നതിൻ്റെ ഫലമാവാം. അപ്പം ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആളുകൾ. പിന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ജോലിയില്ലാത്ത അൺഎംപ്ലോയ്മെൻറ്റ് വരുന്നു. പിന്നെ ഓരോ ആളുകളുടെ പേഴ്സണാലിറ്റിയും ഇതിനൊരു ഫാക്ടറാണ്. അതായത് ഇമ്പൾസീവ് ആയിട്ടുള്ള ആൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു ടണലിൽ കൂടെ ടണലിൽ കൂടെ മാത്രം നമ്മൾ വീക്ഷിക്കുവാണ് ലൈഫിനെ, സൈഡിലുള്ള മറ്റു കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റാതെ വരുന്നു. അപ്പം നമ്മൾ ഇതിലേക്ക് ഇമ്പൾസീവായിട്ട് ഒരു ഡിസിഷനിലേക്ക് നമ്മൾ എത്തുന്നു. സൂയിസൈഡ് പറയുന്നത് പ്ലാൻഡ് ആൻഡ് അൺപ്ലാൻഡ് ഉണ്ട്. ഇപ്പം ഈ പ്ലാൻഡ് സൂയിസൈഡിൻ്റെ കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. അത് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു പതുക്കെ ഒരു ഇവോൾവ് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ്. ആദ്യം തുടക്കത്തിൽ ചിലപ്പം ഈ ഒരു ജീവിതത്തോടെ എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഒരു നിരാശ വരുന്നു, ഒരു ഹോപ്പ്ലെസ് ആവുന്നു, അങ്ങനെ അങ്ങനെ അത് പതുക്കെ പതുക്കെ പ്രോഗ്രസ് ചെയ്ത് ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിപ്പെടുകയാണ്. ജീവിതം വേണ്ട, ജീവിച്ചത് കൊണ്ട് കാര്യമില്ല. അതാണ് ഈ പ്ലാൻഡ് ആയിട്ടുള്ള സൂയിസൈഡ്സിൽ കാണുന്ന കൂടുതലും മാനസികാവസ്ഥ.
അൺപ്ലാൻഡിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്പൾസീവായിട്ട് എടുക്കുന്നത്. അതിപ്പോൾ ചിലപ്പോൾ മദ്യത്തിന്റെ ഇൻടോക്സിക്കേ അണ്ടർ ഇൻടോക്സിക്കേഷൻ ഓഫ് ആൽക്കഹോൾ ആയിരിക്കാം. മദ്യ മദ്യം ഉപയോഗിച്ച് അതിന്റെ ലഹരിയിൽ ആളുകൾ ഉപയോഗിക്കുക, പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതാവാം. അതല്ലാതെ ചില പേഴ്സണാലിറ്റി ഉള്ള ആളുകളിൽ ഇത് കൂടുതലായിട്ട് ഈ ഇമ്പൾസീവ് നേച്ചർ കാണും. അപ്പം അങ്ങനെ ഒരു അൺപ്ലാൻഡ് ആയിട്ട് ആൾ പെട്ടെന്ന് തീരുമാനം എടുക്കുന്നു, ചെയ്യുന്നു. ചിലപ്പോൾ അത് അറ്റംപ്റ്റിന് ശേഷം അത് സക്സസ്ഫുൾ ആയില്ല എന്ന് വെച്ചു, ആ അറ്റംപ്റ്റ് കമ്മിറ്റഡ് സൂയിസൈഡ് ആവുന്നില്ല എന്നുള്ള അവസ്ഥയിൽ ആൾ തിരിച്ചു വരുമ്പോൾ ആൾക്കതിൽ വളരെ ഗിൽട്ടും ചെയ്യേണ്ടിയിരുന്നില്ല എന്നും വേറെ മാർഗങ്ങൾ ഉണ്ടായിരുന്നു എന്നും ഒക്കെ തോന്നും.
ഒക്കെ തോന്നാം.